ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to ഫാത്തിമാ's kitchen. ഇന്ന് ഞാനൊരു ഫുൾ ചിക്കൻ നിറച്ച് പൊരിക്കുന്നതാണ് കാണിക്കുന്നത്. വീഡിയോ കണ്ടു നോക്കാം. കോഴി നിറച്ചതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് സവാള, ആറ് പീസ് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, അതേപോലെ തന്നെ ഒരു പിടി മല്ലിച്ചപ്പ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. അരപ്പ് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചിക്കന് എല്ലാം കൂടി പെരക്കാൻ പറ്റിയൊരു ബൗളെടുത്തിട്ട് നമുക്ക് ഈ അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ഇട്ടെടുക്കാം. അടുത്ത നമുക്ക് ഈ നാരങ്ങ കൂടെ ഇതിലേക്കൊന്ന് പിഴിഞ്ഞ് വെച്ച് കൊടുക്കാം. ഒരു ഫുൾ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. മസാലപ്പൊടിയായിട്ട് ഞാൻ ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമ്മളെ ചിക്കനിക്ക് ഇതെല്ലാം ഒന്ന് പുരട്ടി വെച്ച് കൊടുക്കാം. നമ്മളെ ചിക്കൻ ഇതിലേക്കൊന്ന് ഇട്ട് വെച്ച് നന്നായിട്ട് മസാലയെല്ലാം പിടിച്ചെടുത്തിട്ട് നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊരു മസാല നിറക്കാനുണ്ട്. അത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്താണ് നിറച്ച് കൊടുക്കൽ. ഇതിൻ്റെ ഉള്ളിലെല്ലാം ഒന്ന് മസാല പുരട്ടി കൊടുക്കാം.
ഇനി ഇത് നമുക്കൊരു ഒരു മണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ചിക്കനിലേക്കൊരു മസാല തയ്യാറാക്കണം. അതിലേക്ക് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് മൂന്ന് സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒന്നര സവാള എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വാടി വരാൻ വേണ്ടി ഞാൻ ഒരു നുള്ളുപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാടി വരട്ടെ. നമ്മുടെ സവാള നന്നായിട്ട് ഇവിടെ വാടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ അരച്ച് വെച്ച അതേ അതിൽ നിന്നൊരു അരപ്പ് ഒരു സ്പൂണിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഇതിൽ പെടുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കിത് മതി. മസാലകളോ പൊടികളൊന്നും വേണ്ട. ഈ മസാലേൻ്റെ പച്ച സ്മെല്ലൊന്ന് പോകുന്നവരെ ഒന്ന് വാറ്റിയെടുക്കാം. ഇത് നമ്മൾ ചിക്കൻ്റെ ഉള്ളിലേക്ക് നിറക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് തയ്യാറാക്കിയത്. നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ച് ഇച്ചിരി മഞ്ഞ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും രണ്ടില കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് കോഴി മുട്ട പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെങ്ങനെയാണ് ചിക്കനിലൊന്ന് നിറക്കുന്നതെന്ന് നോക്കാം. ഇത് നമ്മൾ നേരത്തെ പുരട്ടി വെച്ച കോഴിയാണ്. ഇനി നമുക്ക് ഈ മസാല ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച മസാലയാണിത്. ഇത് ചൂട് തണിയൊന്നും വേണ്ട, നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കോഴി മുട്ട പുഴുങ്ങിയതും ഇത് നിറച്ചും ഫില്ലപ്പാകുന്നവരെ നമുക്ക് ഈ മസാല ഇതിലേക്കൊന്ന് അമർത്തി കൊടുക്കാം.
മസാലയെല്ലാം നന്നായി നിറച്ച് കൊടുത്ത ശേഷം നമുക്കിതൊരു സൂചിയും നൂലും വെച്ചൊന്ന് തുന്നിക്കൊടുക്കാം. സൂചിയും നൂലും വെച്ച് തുന്നിയതിന് ശേഷം ഞാനിതൊരു കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കറിലൊരു സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് വെച്ചിട്ട് നാല് വിസിൽ വരെ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. എയറെല്ലാം പോയി വന്നിട്ടുണ്ട്. നമ്മൾ കുക്കറൊന്ന് തുറന്ന് നോക്കാം. നല്ല ഗ്രിൽ ചിക്കൻ്റെ പോലെ തന്നെ നന്നായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ മസാലയുള്ള പാൻ തന്നെ ഒരു ഗ്യാസുമ്മേൽ വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ചിക്കൻ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈ കുക്കറിന് ഇതിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നമുക്ക് അടുത്ത വശം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ഗ്രേവിയോട് കൂടിയ ചിക്കൻ നിറച്ചതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. നമ്മളെ ചിക്കനെ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം.
കുറച്ച് നട്സും മല്ലിയിലെല്ലാം നമ്മളിതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും, ട്രൈ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ബായ്.